അടിമാലി കുമളി ദേശീയപാതയിൽ അപകടങ്ങൾക്ക് അറുതിയില്ല.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
ഒരു ദശാബ്ദത്തിനിടയിൽ പത്തോളം ആളുകൾക്കാണ് വാഹനാപകടങ്ങളിൽ ജീവൻ നഷ്ടമായത്. റോഡിന്റെ വീതി കുറവാണ് മിക്ക അപകടങ്ങൾക്കും കാരണമായത്. ടൂറിസം മേഖലകളെ ബന്ധിപ്പിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ ദേശീയപാതയാണ് അടിമാലി കുമളി ദേശീയപാത. പശ്ചിമഘട്ട മലനിരകൾക്കിടയിലൂടെ കടന്നുപോകുന്ന റോഡ് ഉന്നത നിലവാരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും അപകടങ്ങൾ ഏറെയാണ്. മതിയായ വീതിയില്ലാത്തതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. റോഡിനിരുവശത്തും ഓടകളില്ലാത്തതും മറ്റൊരു കാരണമാണ്. കഴിഞ്ഞ ദിവസം K S R T C ബസും മിനി ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണ് ഏറ്റവും ഒടുവിലുണ്ടായത്. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് ജീപ്പിനെ മറികടക്കുന്നതിനിടയിൽ ബസ്സിലേക്ക് ലോറി ഇടിച്ചു കയറുകയായിരുന്നു. റോഡിന്റെ വീതി കുറവാണ് ഈ അപകടത്തിന് കാരണമായത്.
ഈ വെള്ളയാങ്കുടിക്കും പത്താം മൈലിനും ഇടയ്ക്ക് കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നിരന്തരമായി അപകടം ഉണ്ടാകുകയാണ്. ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിനിടയ്ക്കുമായിട്ട് ഏതാണ്ട് പത്തോളം ആളുകൾ ഈ പ്രദേശത്ത് മരിച്ചു കഴിഞ്ഞു. എത്ര ശ്രദ്ധിച്ചാലും ഈ പറഞ്ഞ പോലെ ഈ കാടും പടലുമൊക്കെ നിൽക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ നെയിം ബോർഡുകൾ കാണാതിരിക്കുന്നതുകൊണ്ടൊക്കെയാണ് അപകടം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നാഷണൽ ഹൈവേ ആണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ആവശ്യമായ റോഡിന് ആവശ്യമായ വീതിയില്ല. വീതിയില്ലാത്തതും കലുങ്കിന്റെ വീതി കുറവുമൊക്കെ വലിയ പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഐറിഷ് ഓടകളില്ല. അതുപോലെ തന്നെ ഓടകളുള്ള ഓടകൾ ഒരാൾ താഴ്ചയിൽ ആളുകൾ താഴെ പോകുന്ന രീതിയിലാണ്. അപ്പം വാഹനങ്ങൾ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും വാഹനങ്ങൾ താഴെ പോകാതിരിക്കാൻ വേണ്ടി അവർ പരമാവധി റോഡിന്റെ സെൻറ്ററിലേക്ക് കയറി പോകാൻ നോക്കും. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇന്നലെ ഇപ്പോൾ ഇവിടെ ഉണ്ടായ അപകടം എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടുകാരന്റെയും കുഴപ്പമില്ല, അതുപോലെ തന്നെ ടെമ്പോക്കാരന്റെയും കുഴപ്പമില്ല. ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം അവിടെ ഒരു പിക്കപ്പുകാരൻ കിടപ്പുണ്ടായിരുന്നു. ആ പിക്കപ്പുകാരൻ കിടന്ന പിക്കപ്പുകാരനെ ഓവർടേക്ക് ചെയ്ത് ട്രാൻസ്പോർട്ട് കയറി ചെന്നു. ട്രാൻസ്പോർട്ട് കയറി ചെന്നപ്പോൾ സ്വാഭാവികമായിട്ടും അത് ആ റോങ് സൈഡിലായി. പിക്ക പിന്നെ ടെമ്പോക്കാരൻ നേരെ വരികയും ചെയ്തു.
ഒരു ദശാബ്ദത്തിനിടയിൽ പത്തോളം ആളുകൾക്കാണ് ഈ റോഡിലുണ്ടായ വാഹനാപകടങ്ങളിൽ ജീവൻ നഷ്ടമായത്. ഡബിൾ കട്ടിംഗ് മുതൽ വെള്ളയാങ്കുടി വരെയുള്ള ഭാഗത്താണ് അപകടങ്ങൾ നിരന്തരമുണ്ടായത്. അടുത്തിടെ റോഡ് നവീകരിച്ചുവെങ്കിലും മതിയായ ഐറിഷ് ഓടകൾ എങ്ങും നിർമ്മിച്ചിട്ടില്ല. കാലപ്പഴക്കം ചെന്ന മുന്നറിയിപ്പ് ബോർഡുകളാണ് ഈ പാതയിലെ മറ്റൊരു villain. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.